ചിത്രപതംഗം.
സംവിധായകന്റെ ഇംഗിതത്തിനനുസരിച്ച് ചലച്ചിത്രം രൂപപ്പെടുത്തുമ്പോൾ എഴുത്തുകാരന് അതിൽ വലിയ സ്വാധീനം ചെലുത്താനാകും. അതിന്റെ രീതിശാസ്ത്രത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുമ്പോഴാണ് ചലച്ചിത്രത്തിന്റെ രൂപത്തിന് പകിട്ട് വരുന്നത്. പ്രിയ ശ്രോതാക്കളെ, ഇന്ന് ചിത്രപതംഗത്തിലെ അതിഥി തിരക്കഥാകൃത്ത് S.N SWAMY.
എൻ്റെ നാലാമത്തെ CBI വരെ ഓടിയ പോലെയല്ല അഞ്ചാമത്തെ CBI. നാലാമത്തെ CBI ഓടുമ്പോൾ ഞങ്ങൾക്കങ്ങനെ ഇത്ര തിയേറ്റേഴ്സ് ഒന്നും ഒരിക്കലും ഉണ്ടായിട്ടില്ല. 50 താഴെ, 40 താഴെ, 15 താഴെ, 20 അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
കുറച്ച്
ഇതാണ് 256 സ്റ്റേഷനായിരുന്നു. അപ്പോൾ അന്നത്തെ കാലത്ത് ഒരു മാസം ഓടുന്നു, ഇന്ന് ഒരാഴ്ച ഓടുന്നു ഒരുപോലെയാണ്. പിന്നെ ഇത് ഇന്നത്തെ കോസ്റ്റല്ലല്ലോ അന്ന്. ഇന്നത്തെ ഒരു ചിലവ്, ഇന്നൊരു ഫാമിലി സിനിമയ്ക്ക് പോകുമ്പോഴാണെങ്കിൽ 1000 രൂപ വേണം. പിന്നെ അവർക്ക് നന്നായിട്ടറിയാം CBI പോലത്തെ ഒരു സിനിമ ഏതെങ്കിലും OTT പ്ലാറ്റ്ഫോമിൽ വരും, തീർച്ചയായിട്ടും ഏതെങ്കിലും ചാനലിൽ വരും, അറിയാം.
വരും, അവിടെ നിന്ന് കാണാം.
അപ്പോൾ അതുകൊണ്ട് തിയേറ്ററിലുള്ള തള്ള് പഴയ പോലെ ഉണ്ടായില്ല.
അന്ന് ആലോചിച്ചിട്ടുണ്ടോ ഈ CBI എഴുതുമ്പോൾ, ഫസ്റ്റ് വേർഷൻ എഴുതുമ്പോൾ ഇത്രയും ഒരു വേർഷൻ, 5 വേർഷൻ വരെ ഒരു സീരിയസ് ആയിട്ട് ചെയ്യാൻ പറ്റുമെന്നതിനെക്കുറിച്ചൊക്കെ ഒരു ധാരണ ഉണ്ടായിരുന്നോ? അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്നോ?
ഞാൻ ഈ CBI എന്നും പറഞ്ഞിട്ടുള്ള രീതിയിലല്ല ഇത് തുടങ്ങിയ. 10-35 വർഷം മുമ്പ് മമ്മൂട്ടിയുടെ പ്രോജക്റ്റ് എനിക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പം അതുവരെ ഞാൻ ഈ പോലീസ് കഥകളൊന്നും അങ്ങനെ ചെയ്യാറില്ല.
ഇല്ല.
സാധാരണ കുടുംബ കഥകളായിരുന്നു കൂടുതലും.
അതെ.
അപ്പോൾ അങ്ങനത്തെ ഒരുമാതിരിപ്പെട്ട എൻ്റെ എല്ലാ സിനിമയിലും മമ്മൂട്ടിയായിരുന്നു. റെഗുലറായിരുന്നു പടങ്ങൾ. മമ്മൂട്ടിയായാലും മോഹൻലാലായാലും മാറി മാറി ഉണ്ടായിരിക്കും. അപ്പം അങ്ങനത്തെ മമ്മൂട്ടിയോട് പറഞ്ഞു ഒരു പോലീസ് കഥ ചെയ്താലോ എന്ന്. താൻ ആലോചിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു കഥ ആലോചിച്ചപ്പോൾ മമ്മൂട്ടിയോടോ ഞാൻ ഈ ആവനാഴിയൊക്കെ ചെയ്തിരിക്കുന്ന സമയമാണ്. ഈ ആവനാഴി എന്നൊക്കെ പറഞ്ഞാൽ ഒരു പോലീസ് ഓഫീസറുടെ ഹൈറ്റാണ്, എവറസ്റ്റാണത്.
പിന്നെ അതിനപ്പുറം. അതെ.
അതിനപ്പുറമൊന്നും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ളപ്പോൾ താൻ ഈ പോലീസ് കഥയും കൊണ്ടുവന്നാൽ എങ്ങനെ ഏക്കുമോ? ഇപ്പോൾ പുള്ളി സജസ്റ്റ് ചെയ്താൽ നമുക്ക് CBI ഒന്ന് പിടിച്ചാലോ. അപ്പം അന്ന് എനിക്ക് CBI കുറിച്ചൊന്നും അറിയില്ല. CBI ഉണ്ടെന്നൊക്കെ അറിയാം. CBI എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വലിയൊരു ബുദ്ധിരാക്ഷസന്മാരുടെ കേന്ദ്രമാണെന്നും അവിടെ എല്ലാ കേസും ജയിക്കുമെന്നൊന്നും എനിക്കറിയില്ല. അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. അപ്പം ഞാൻ മമ്മൂട്ടിയോട് പറഞ്ഞു, ഞാൻ എന്തായാലും CBIയെക്കുറിച്ചൊന്ന് അന്വേഷിക്കട്ടെ, താൻ ഈ കുറച്ച് സമയം താ. അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ട്സ് വഴി CBIയിലെ വളരെ പരിചയപ്പെട്ടു. എന്നെ അവിടെ സർക്കിൾ ഇൻസ്പെക്ടർമാരായിട്ടിരുന്ന പ്രേംകുമാർ എന്നൊക്കെ പറഞ്ഞ് 3-4 ഫ്രണ്ട്സ് ആയിട്ടൊക്കെ ഞാനിങ്ങനെ സംസാരിച്ചപ്പോൾ അന്ന് 2 കേസാണന്ന് CBI അന്വേഷിക്കുന്നത്. ഒന്ന് പാനൂർ സോമൻ്റെ കേസ്, പിന്നെ ഒന്ന് പോളക്കുളം കേസ്. അപ്പോൾ അതിൽ പാനൂർ കേസ് നമുക്ക് എടുക്കാൻ പറ്റില്ല. അത് പോലീസ് ടു പോലീസ് കേസാണ്. പോളക്കുളം കേസാണ് പിന്നെയും ഒരു ഇതുണ്ടായത്. അപ്പോൾ അതിനകത്ത് ഈ ഡെമ്മി ടെസ്റ്റും കാര്യങ്ങളൊക്കെ അവരുടെ സയൻറ്റിഫിക് അപ്രോച്ചായിരുന്നു.
ഉം.
നമുക്കത് അന്ന് നമുക്കാർക്കും അത്ര അറിയില്ലായിരുന്നു. പത്രങ്ങളിലൊക്കെ വായിച്ചപ്പോൾ എന്തുകൊണ്ടാണ് എന്നൊക്കെ അറിയാമെന്നല്ലാതെ അവരുമായിട്ടുള്ള ഇൻട്രാക്ഷനിലാണ് അതിൻ്റെ സയൻസ് എന്താണെന്ന് മനസ്സിലായത്. അങ്ങനെ പല വിഷയങ്ങൾ. അപ്പോൾ അങ്ങനത്തെ ഒരു കഥ നമുക്ക് ആലോചിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല എന്നൊരു തോന്നൽ തോന്നി. കാരണം അതിനൊരു വെറൈറ്റി ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ആലോചിച്ചപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ സ്വാമിയൊന്നും അല്ലായിരുന്നു എൻ്റെ കഥാപാത്രം. എൻ്റെ കഥാപാത്രം ഒരു മുസ്ലിം തന്നെയായിരുന്നു. ഒന്നും അങ്ങനെ ഒന്നും തോന്നിയില്ല, വെറുതെ ഒരു പേര് തോന്നി. അപ്പോൾ മമ്മൂട്ടി പറയും, വേണ്ട, ഞാൻ തന്നെ ഒരു മുസ്ലിം കഥാപാത്രത്തെ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ ആവശ്യമില്ലാതെ വെറുതെ ആൾക്കാർ ക്രിട്ടിസൈസ്, നമുക്കത് വേണ്ട, നമുക്കത് മാറ്റിയിട്ട് ഇയാളെ ഒരു സ്വാമിയാക്കാം. സ്വാമിയാകുമ്പോൾ ബുദ്ധിയുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കും ആൾക്കാർ.
Psychological approach.
അവരങ്ങനെയൊന്നുമില്ല, അത് സാരമുള്ളൂ.
ആ.
അപ്പോൾ ഞാൻ ആ പടം കുറേ അങ്ങ് എഴുതിയേ.
ഉം.
അപ്പോൾ എഴുതിക്കൊണ്ടിരുന്നപ്പോൾ ഒരു സീൻ വന്നു.
ഉം.
ഞാൻ മമ്മൂട്ടിയായിട്ട് ഈ വിഷയം ഡിസ്കസ് ചെയ്യുമ്പോൾ ആ സീനിനെ അയാളെ എന്നെ അഭിനയിച്ച് കാണിച്ചു തന്നു. ഈ ഇന്നത്തെ CBIയിൽ മമ്മൂട്ടി എങ്ങനെ അഭിനയിക്കുന്നു ആ സീൻ എൻ്റെ മുമ്പിൽ അയാളപ്പം തന്നെ അയാളുടെ മനസ്സിൽ സ്പോണ്ടേനിയസ് ആയിട്ട് ഒരു സ്വാമിയായി മാറി അയാൾ.
ആ. ഉം.
ആ കൈയൊക്കെ പുറകെയായിട്ട് നടക്കുന്നതും ആ ലുക്കും ചോദ്യവും സംസാരവും അത്ഭുതപ്പെട്ടു പോയി. അപ്പം ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു ഇത് സക്സസ് ആണെന്ന്. ഒരു 5 മിനിറ്റ് കൊണ്ടൊരു പടത്തിൻ്റെ വിധി ഞങ്ങൾ രണ്ടുപേരും എഴുതി കഴിഞ്ഞു. കണ്ടപ്പോൾ തന്നെ എനിക്ക് വല്ലാത്തൊരു ഇഷ്ടം തോന്നി. അത് വളരെ ഹോണസ്റ്റായിട്ടുള്ള ഇഷ്ടം, അതിനകത്ത് കള്ളത്തരമൊന്നുമില്ല. എൻ്റെ കഥ ആയതുകൊണ്ടോ മമ്മൂട്ടി ആയതുകൊണ്ടോ ഒന്നുമല്ല. അപ്പം ആദ്യം എൻ്റെ ഡയറക്ടർക്കും എൻ്റെ പ്രൊഡ്യൂസർക്കൊക്കെ ചെറിയൊരു ഭയം ഉണ്ടായിരുന്നു, ഈ സ്വാമിയൊക്കെ പോലീസുകാരുടെ എങ്ങനെയാവും, ആൾക്കാർ വിശ്വസിക്കുമെന്നൊക്കെ ഉണ്ടായിരുന്നു.
വന്നു.
പക്ഷേ ഈ സംഭവം ഞാൻ കണ്ടതോടുകൂടി എനിക്ക് പിന്നെ ഇതിനകത്ത് സംശയമൊന്നും ബാക്കിയുണ്ടായി. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എടുക്കാം, അല്ലാത്ത പക്ഷേ എനിക്ക് വേറെ പ്രൊഡ്യൂസേഴ്സ് ഇഷ്ടം പോലെ ഞാനത് വേറെ അത് പറ്റില്ല, അത് വേണ്ട, സമ്മതിച്ചില്ല. ആ റിസ്ക് എടുക്കാം. അങ്ങനെയാണ് CBIയിലേക്ക് വരുന്നത്. പക്ഷേ അതൊരു എക്സ്പെക്റ്റ് ചെയ്യാതിനപ്പുറം വലിയ വിജയമായി.
Vikram, Hari, Sethu wants you to assist him in this case.
ഡോക്ടറുടെ മൊഴിയും പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റും തമ്മിലുള്ള പരസ്പര വൈരുദ്ധ്യം തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പോയിന്റാണ് സർ.
എനിക്ക് അങ്ങനെ സിനിമയായിട്ട് നേരിട്ടങ്ങനെ ബന്ധമൊന്നുമില്ലായിരുന്നു. ഇപ്പോഴിങ്ങനെ നമുക്കെന്തെങ്കിലും കുടുംബപരമായിട്ട് അങ്ങനെയൊന്നുമില്ല. ഞാനങ്ങനെ ബേസിക് എഴുത്തുകാരനൊന്നുമല്ല, എൻ്റെ കുടുംബത്തിൽ അങ്ങനെ എഴുത്തുകാരുമില്ല. പക്ഷേ ചെറുപ്പം മുതലേ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു വാസനയാണ് സിനിമ കാണുക, നോവൽ വായിക്കുക.
റൈറ്റ്.
ആ രണ്ട് ഹാബിറ്റും വളരെ സ്ട്രോങ് ആയിരുന്നു. സിനിമ കാണുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു എനിക്ക്. ആഹാരത്തെക്കാളും പ്രധാനം സിനിമയായിരുന്നു.
ശരി.
അപ്പം അന്ന് വീട്ടുകാരൊക്കെ എതിർപ്പുണ്ട് സിനിമ കാണുന്നതിനൊക്കെ.
ഉം.
അപ്പോൾ ഒരു സിനിമ ചിലപ്പോൾ 4-5 പ്രാവശ്യമായിട്ടും കാണുക, കാരണം അത്രയും നേരം വീട്ടിൽ നിന്ന് മാറി നിന്നാൽ പിടിക്കും.
അപ്പോൾ ഒരു സിനിമ കുറച്ച് കാണും, വീട്ടിൽ പോവും, പിന്നെ പിറ്റേ ദിവസം വന്ന് ടിക്കറ്റ് എടുത്തിട്ട് ആ സമയത്ത് പിന്നെയും വന്ന് കാണും.
കാണും.
അങ്ങനെ മൂന്നും നാലും പ്രാവശ്യമായിട്ടൊക്കെ ആയിരിക്കും നമ്മൾ സിനിമ കണ്ടു തീർക്കുക. ഞാൻ പറഞ്ഞു വരുന്നത് അത്രയ്ക്ക് ഒരു മമതയുണ്ടായിരുന്നു സിനിമയോട്.
അതെ അതെ,
അതൊക്കെ ആയിരിക്കണം ഈ ഫീൽഡിലേക്ക് വരാൻ കാരണം. പിന്നെ എനിക്ക് ഞാൻ പറയില്ല, ഞാൻ ഈ സിനിമയിൽ വന്നിട്ട് എനിക്കങ്ങനെ ഒരു ഒന്നിനും ഒരു അലച്ചിൽ വേണ്ടി വന്നിട്ടില്ല. ഒരു പ്രൊഡ്യൂസറെ തേടി പോവുക, ഒരു ആർട്ടിസ്റ്റിനെ തേടി പോവുക, അല്ലെങ്കിൽ എൻ്റെ ഒരു കഥയ്ക്ക് ആളില്ലാണ്ടാവുക, അങ്ങനെ ഉണ്ടായിട്ടില്ല, ഇന്ന് വരെ ഉണ്ടായിട്ടില്ല.
എല്ലാം ഇങ്ങോട്ട് വരും.
ആ സാധാരണ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ ഞാനിപ്പോൾ കഥ റെഡിയാണെന്ന് പറഞ്ഞാൽ there are producers. ഇപ്പോൾ നമ്മളുടെ കഥ റെഡിയാണെന്ന് പറഞ്ഞാൽ ആർട്ടിസ്റ്റ് റെഡി. അപ്പം അതിനൊന്നും ബുദ്ധിമുട്ട് വന്നിട്ടില്ല. അതുകൊണ്ടായിരിക്കും നമ്മളങ്ങനെ ഒരു അതിൻ്റേതായ ഒരു ഓളത്തിലങ്ങനെ പെട്ടുപോയി.
തുടക്കം ഏത് സിനിമയാണ് ചെയ്തത് ഓർമ്മ? തുടക്കം ഉള്ള സിനിമയില?
ചാമരം എന്നുള്ള സിനിമയാണ് ഞാൻ സിനിമയായിട്ട് ബന്ധപ്പെട്ട ആദ്യത്തെ പടം, ഭരതൻ ചെയ്ത പടം. ഇപ്പം മരിച്ചുപോയില്ലേ പ്രതാപഗുപ്തൻ, അവൻ്റെ മൂന്നാമത്തെ പടം ആരവം തകര ചാമരം.
അതെ. ചാമരത്തിൻ്റെ എങ്ങനെയായിരുന്നു ഡിസ്കഷൻ?
അതായത് ബാലകൃഷ്ണൻ മങ്ങാടെന്ന് പറഞ്ഞ ആളുടെ ഒരു കഥ കുങ്കുമത്തിൽ വന്നിരുന്നു, ഒരു ചെറിയ കഥ. ആ ചെറിയെന്ന് ഇൻസ്പയർഡ് ആയത്. അപ്പോൾ ഞാനാണ് ആ കഥ വായിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ എൻ്റെ ഫ്രണ്ടാണ് എൻ്റെ പ്രൊഡ്യൂസർ ജഗൻ പിക്ചേഴ്സ് എന്നും പറഞ്ഞ് പിന്നീട് പ്രസിദ്ധമായ ഒരുപാട് സിനിമ എടുത്ത കമ്പനിയാണ്. അപ്പോൾ അവരുടെ പ്രൊഡക്ഷനാണ് അത്. അപ്പോൾ അതിൽ ഭരതനാണ് ഭരതനെ അതൊക്കെ ഞാൻ തന്നെ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ് എൻ്റെ പ്രൊഡ്യൂസർ. അപ്പോൾ ഞാൻ എന്ത് പറഞ്ഞാലും പുള്ളി സമ്മതിക്കും. അങ്ങനെ ഞാനാണ് ഭരതനെ മീറ്റ് ചെയ്യുന്നത്. തകര റിലീസായ ദിവസം കണ്ടു, സംസാരിച്ച് ഞങ്ങളതിനെക്കുറിച്ച് പ്രൊസീ. അപ്പോൾ കഥ വേണം, അപ്പോൾ ഒരു വെറൈറ്റി കഥ വേണം. അപ്പോൾ അങ്ങനെയൊക്കെ ഇരുന്നപ്പോഴാണ് ഞാനിങ്ങനെ എൻ്റെ ഓർമ്മയിലുണ്ടായിരുന്ന ഈ കഥയുടെ സൂചന പറഞ്ഞു ബാലകൃഷ്ണൻ മങ്ങാട്. അപ്പോൾ ഇഷ്ടം. അപ്പോൾ ജോൺ പോളിനെ കൊണ്ട് നമുക്ക് സ്ക്രിപ്റ്റ് എഴുതിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ആ കഥ ഡിസ്കസ് ചെയ്യുന്നത്. ഞാനല്ലേ ത്രൂ ഔട്ടുണ്ടായിരുന്നു ആ സിനിമയിൽ ചാമരം. അതാണ് എൻ്റെ ഫസ്റ്റ് സിനിമ എക്സ്പീരിയൻസ്.
ഒന്നുകിൽ ക്ലാസ്സിൽ നേരത്തെ വരിക. If you are coming late, അകത്ത് കയറും മുമ്പേ ചോദിക്കുക. Do understand?
Yes teacher. I am sorry teacher.
Okay, sit down.
ഒരുപാട് കാലം ഞാനും മദ്രാസിൽ തന്നെയാണ്. എൻ്റെ ഈ പറഞ്ഞ ചാമരം, അതിനുശേഷം രക്തം എന്നിട്ട് മൻസീർ സാറും മധു അഭിനയിച്ച പടം. അതിന് പറയാം എൻ്റെ സിനിമ തുടക്കം മുതലേ എല്ലാം ഈ വലിയ മെഗാ മെഗാ പ്രോജക്റ്റാണ്. പിന്നെ കർത്തവ്യം എന്നിട്ട് പടം, അത് സോമനും മധുസാറും. രക്തത്തിൽ സോമൻ, നസീർ സാറ്, മധുസാറ്, ശ്രീവിദ്യ, അങ്ങനെ ഒരു വലിയൊരു ബാച്ചാണ് അതിനകത്ത്.
ഈ ചന്ദ്രകുമാർ സാറ് ഒരിക്കൽ പറഞ്ഞിരുന്നു, പി ചന്ദ്രകുമാർ, അദ്ദേഹത്തുമായിട്ടുള്ള എങ്ങനെയാണ് ഒരു റിലേഷനും?
അദ്ദേഹത്തെ ഒരു ഫ്രണ്ട് എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം, സിനിമയായിട്ട് ബന്ധപ്പെട്ട ഒരു ഫ്രണ്ട് എന്നുള്ളത് എനിക്ക്. അല്ലാണ്ട് ഞങ്ങൾ തമ്മിൽ വർക്ക് ചെയ്തിട്ടൊന്നുമില്ല.
ഇല്ല. അദ്ദേഹം വളരെ ചെറുതിലേ വരികയും അവിടെ ചെന്നൈയിൽ മൊത്തം നിന്ന് കുറേ അസിസ്റ്റൻ്റായി
അന്ന് ഒരു ചെന്നൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയ്ക്ക് A to Z അവിടെ വരണം. പക്ഷെ അപ്പോഴും ഷൂട്ടിങ്ങെല്ലാം കേരളത്തിലായിരുന്നു കേട്ടോ. എല്ലാ പടത്തിൻ്റെയും മിക്കവാറും ഒരു 90% ഷൂട്ടിങ് കേരളത്തിൽ തന്നെയായിരുന്നു.
ഈ പറഞ്ഞ പോലെ ഇന്നത്തെ പോലെ എനിക്ക് മനസ്സിലാകാത്തത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ സാധാരണ ഈ ടെക്നോളജിയുടെ അപ്ഡേഷൻ വരുമ്പോഴേക്കും അതിൻ്റെ ഒരു
ചെയ്യുവോ? ടൈം കുറയണം.
സമയം കുറയുക വേണ്ടത്. ഇതിപ്പം മറിച്ച് സമയം കൂടുക. എനിക്ക് അത് അഫ്കോഴ്സ് അതിൻ്റെ പെർഫെക്ഷൻ നമ്മൾ എഗ്രി ചെയ്തേ പറ്റൂ. അന്നത്തെ പെർഫെക്ഷൻ അല്ലോ ഇന്ന്.
അതെ അതെ
ക്യാമറയും ഫ്രെയിമായാലും ക്യാമറയായാലും ടെക്നോളജി മൊത്തം സമയം കൂടുതലെടുത്താൽ പോലും അതിൻ്റെ ഭംഗി വേറെയാണ്, പഴയ പോലെയല്ല.
അതെ അതെ
അത് നമ്മൾ എഗ്രി ചെയ്തേ പറ്റൂ. പക്ഷേ സാധാരണ എല്ലാ ഫീൽഡിലും ടെക്നോളജി അപ്ഡേഷൻ വന്നു കഴിഞ്ഞാൽ മൊത്തം ചിലവാകുന്ന സമയത്തിൽ കുറവാണ് നമ്മൾ കാണുക, ഓട്ടോമേഷൻ കൂടും എന്നാണ് കേട്ടിരിക്കുന്നത്.
അതെ അതെ. ഉം. ഉം.
പക്ഷേ സിനിമയിലൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. ഇപ്പം ഞാൻ പറയാം, മ്യൂസിക് തന്നെ നമ്മളൊക്കെ സാധാരണ എത്ര വലിയ പടമായാലും മ്യൂസിക് 4 ദിവസം 5 ദിവസം കൂടുതൽ എടുക്കില്ല. ഇന്നത് പോയിട്ട് 1 മാസം 1.5 മാസം എടുക്കുന്നത്. അത് ഞാനിതിനെക്കുറിച്ചൊക്കെ എൻ്റെ ഇപ്പോഴത്തെ കറണ്ട് മ്യൂസിക് അവർ പറഞ്ഞു ഞങ്ങളങ്ങനെ അങ്ങനെയാണ് ചെയ്യുന്നത്, ഇപ്പം അതൊക്കെ ചെയ്യാൻ മതി. മറ്റേന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഗ്രൂപ്പ് ഓഫ് ആളുകളെ വിളിച്ചിരുത്തി കംപ്ലീറ്റ് കോൾ ഷീറ്റ് കാശ് കൊടുക്കണം, അപ്പോൾ ഔട്ട്പുട്ട് കിട്ടണം നിർബന്ധമാണ്.
ഹാർമോണിയം വെച്ച്
അത് ഇതിപ്പോൾ കോൺട്രാക്റ്റാണ്, അതിലൊരു മാസം എടുത്താലും 2 മാസം എടുത്താലൊക്കെ ഒരേ കാശാണ്.
ഉം.
അപ്പം ഞാൻ പറയാം, അതൊന്നുമല്ല ഞാൻ പറയാൻ കാരണം, എല്ലാ വിഷയത്തിലും ഈ ഓട്ടോമേഷൻ കൊണ്ടും ടെക്നോളജി അപ്ഡേഷൻ കൊണ്ടും സമയക്കുറവ് ലാഭം ഉണ്ടാക്കുന്നത്. ഇത് നേരെ മറിച്ച് ഇത്രയും അപ്ഡേഷൻ ഉണ്ടായിട്ട്, കാരണം ഇപ്പം ഈ 2 മെഷീനിൽ നമുക്ക് എന്ത് വേണമെങ്കിലും അത്ഭുതങ്ങൾ കാണിക്കാം.
തിരിച്ച്
പക്ഷേ നമ്മളെടുക്കുന്ന സമയം പണ്ടത്തെ അല്ല. അതായത് നമുക്കൊരു സിനിമയുടെ ഏറ്റവും പ്രധാനമായിട്ട് ന്യൂക്ലിയസ് എന്ന് പറയുന്നൊരു വിഷയം, അതായത് എന്ത് കണ്ടൻ്റായിരിക്കണം.
ആ
നമ്മൾ പണ്ട് കാലത്ത് സിനിമ നോട്ടീസ് വായിക്കുമ്പോൾ ഒരു തലക്കെട്ട് വാചകം ഉണ്ടാവും, ഒരു ആ സിനിമയുടെ ജനീർ എന്താണെന്ന് മനസ്സിലാവും, നമുക്ക് ജേണൽ എന്താണെന്ന് മനസ്സിലാവും, മനസ്സിലായില്ലേ?
ത്രെഡ്. ഉം.
ഒറ്റ ഒരു സെൻറ്റൻസേ ഉണ്ടാവുള്ളൂ നോട്ടീസിൽ. പക്ഷേ ആ സിനിമയുടെ ജേണൽ നമുക്ക് അതിൽ നിന്ന് കിട്ടും. അതേപോലെ തന്നെയാണ് അത്. അപ്പം അങ്ങനെ ഒരു വിഷയം നമുക്ക് ഒരു കഥയെക്കുറിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ആ സാധനം നമ്മൾ പിന്നെ വളർത്തണം, എക്സ്പാൻഡ് ചെയ്യുക. അല്ലാണ്ട് ഓർഡറിൽ ചിന്തിക്കാനൊന്നും പറ്റില്ല.
ഉം. ഓർഡറിൽ
ഒരു കഥ ഉണ്ടാവണം, ഒരു തുടങ്ങി അവസാനിക്കുന്ന ഒരു കഥ നമ്മുടെ മനസ്സിൽ വേണം. അല്ലാതെ നമുക്ക് സിനിമ തുടങ്ങാൻ പറ്റില്ല.
ഇപ്പോൾ MD പറഞ്ഞ പോലെ ആദ്യം ഉണ്ടാവണം, അവസാനം ഉണ്ടാവണം.
അപ്പോൾ അത് വേണം. അത് ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കുഴഞ്ഞു പോകും. അവസാനം കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും?
പാസാ നിധ പ ഗമ പ മ ഗരി സഗരി ഗമ പ മ ഗരി ഗമ.
എൻ്റെ എഴുത്ത് എനിക്ക് എങ്ങനെ തോന്നണം അങ്ങനെ എഴുതും, അല്ലാണ്ട് അതിന് ഓർഡറൊന്നുമില്ല.
ഇല്ല.
ഞാനൊക്കെ ക്ലൈമാക്സ് ആദ്യം എഴുതിയ സിനിമയൊക്കെ ഉണ്ട്. അങ്ങനെ ഇങ്ങനെ തുടങ്ങി ഇങ്ങനെ ചെന്ന് ഇങ്ങനെ അവസാനിപ്പിക്കാന്ന് പറഞ്ഞത് കണക്കൊന്നുമില്ല.
എന്നാലും അതിൻ്റെ തുടക്കവും ഒടുക്കവും വളരെ കൃത്യമായിരിക്കും.
അതില്ലെങ്കിൽ സിനിമ തുടങ്ങില്ല. ഇത് അത് എൻ്റെ മനസ്സിലുണ്ടാവണം, കടലാസിലല്ല.
ഓക്കെ. ഉം.
ഈ സിനിമയുടെ തുടക്കം, ഈ സിനിമയ്ക്ക് എങ്ങനെയായിരിക്കണം അതിൻ്റെ ഒരു കഥാ പോക്ക്, പിന്നെ എങ്ങനെ അവസാനിപ്പിക്കണം. ഈ അവസാനിപ്പിക്കുന്ന വിഷയമില്ലെങ്കിൽ വലിയ പാടാണ്. കഥാപാത്രം ഇതിന് ശേഷമേ ഉള്ളൂ. ഈ പറഞ്ഞ കണ്ടൻറ്റ് ആദ്യം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മൾ കഥാപാത്രത്തെ ഡെവലപ്പ് ചെയ്യും. പക്ഷെ നമ്മൾ ഈ കണ്ടൻറ്റ് വർക്ക് ചെയ്യുമ്പോൾ തന്നെ ഹീറോ ഉണ്ടാവുമല്ലോ ഓട്ടോമാറ്റിക്കലി.
അതെ, ഹീറോയും ഉണ്ടാകും, ഒരു ആൻറ്റി ഹീറോയും അതിനകത്ത് വരും എങ്ങനെയായിരുന്നാലും.
അത് എല്ലാ സിനിമയിലും വേണമെന്നില്ല, ചില സിനിമയിലുണ്ടാവും.
ഇല്ല,
ഞാൻ ഇനിയിപ്പോൾ എനിക്ക് തുടങ്ങാനുള്ള കഥ ഇന്നതായിരിക്കണം എന്ന് ഞാൻ ഉറപ്പിച്ചിട്ടില്ല. കഥ എഴുതണമെന്നുണ്ട്, പല പല തോട്ട്സും ഉണ്ട് എൻ്റെ മനസ്സിൽ. പക്ഷേ അത് ഇന്ന കഥയായിരിക്കണം, ഇന്ന ജേണലായിരിക്കണം എന്ന് ഞാൻ അങ്ങനെ ഉറപ്പിച്ച് തീരുമാനിച്ചില്ല. കാരണം അങ്ങനെ ആയി കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ കഥ വേണം,
അത് വന്നാലേ നമ്മൾ എഴുതത്തുള്ളൂ.
അല്ലാണ്ട് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? എനിക്കങ്ങനെ ഒരു ഫുൾ കഥയൊന്നും വേണ്ട. എനിക്ക് ആ ഒരു തുടക്കം തുടങ്ങി ഈ പറഞ്ഞ പോലെ അത് അവസാനിപ്പിക്കാൻ പറ്റുന്നൊരു വിഷയം കിട്ടണം. അത് ഏത് വിഷയവും എനിക്ക് വിരോധമില്ല, പക്ഷേ എനിക്ക് വിഷയം ഫുൾ കിട്ടണം.
എന്നിട്ടേ അത് എഴുതി തുടങ്ങും.
അല്ലാതെ തുടങ്ങിക്കഴിഞ്ഞാൽ തീർക്കണ്ടേ. പക്ഷെ ഒരാഗ്രഹമുണ്ട്, ഇങ്ങനെ വലിയ സൂപ്പർ സ്റ്റാറിൻ്റെ അല്ലാത്തൊരു പടം ചെയ്യണമെന്നുണ്ട്. അതേ ഉള്ളൂ, അല്ലാത്തൊരു പടമുണ്ടെന്ന് പറയാനില്ല. അപ്പോൾ ഒരു മാറി ഒന്ന് ചിന്തിച്ചാലോ എന്ന് ആലോചിക്കുക.
കൈ നിറയേ വെണ്ണ തരാം, കവിളിലൊരുമ്മ തരാം, കണ്ണൻ കവിളിലൊരുമ്മ തരാം.
അതെ, സ്ക്രിപ്റ്റല്ല, തീരും.
പ്രീ പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ സ്ക്രിപ്റ്റല്ല, സ്ക്രിപ്റ്റ് തീരും. നമ്മൾ സ്ക്രിപ്റ്റ് ഹാൻഡ് ഓവർ ചെയ്യുമ്പോൾ അത് പ്ലാൻ ചെയ്യും അവർ, ഈ സ്ക്രിപ്റ്റ് എങ്ങനെ ഷൂട്ട് ചെയ്യണം, എങ്ങനെ. അതിപ്പോൾ അതിനകത്താണ് ഈ സെറ്റിൻ്റെ വർക്ക്, ലൊക്കേഷൻ വർക്ക്, ആർട്ടിസ്റ്റിൻ്റെ മെയിനായിട്ടുള്ള ആർട്ടിസ്റ്റൊക്കെ നമുക്ക് പറയാൻ പറ്റും.
അതെ,
അല്ലാതെ ബാക്കിയുള്ള ആർട്ടിസ്റ്റ് ആരൊക്കെ ആയിരിക്കണം, അവർ ഏതൊക്കെ ഡേറ്റ്സിൽ വേണം, ആ തരം പ്ലാനിങ്ങിൻ്റെ ഒരു വലിയൊരു കാര്യമാണ് ഈ പ്രീ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. അതിന് സ്ക്രിപ്റ്റ് എഴുത്തായിട്ട് അങ്ങനെ വലിയ ബന്ധമില്ല അതിന്.
അതിൽ അങ്ങ് കൂടി ഇരുന്നിട്ടുണ്ടോ? അങ്ങനെ ഇരിക്കാറുണ്ടോ?
ഏയ്, അതിൻ്റെ എൻ്റെ ഒന്നും ആവശ്യമില്ല.
ഇല്ല. പിന്നെ സെറ്റിൽ പോവുമോ? എങ്ങനെ സെറ്റിൽ പോവും?
സെറ്റിൽ പോവും, സെറ്റിൽ പോയില്ലേ നടക്കില്ല. കാരണം ഇപ്പോൾ മോഹൻലാൽ മമ്മൂട്ടി ഞാനില്ലെങ്കിൽ സമ്മതിക്കില്ല. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഡൗട്ട് വന്നാൽ നമ്മളതിനെ ക്ലിയർ ചെയ്യണം. അപ്പോൾ മിക്കവാറും പോവും. എന്ന് ചേട്ടാ എന്നും എപ്പോഴും പോയിണ്ടാവില്ല, മിക്കവാറും പോവും.
ഈ
പിന്നെ നമുക്കത് കാണാൻ എനിക്ക് ഇൻട്രസ്റ്റാണ്. അതുകൊണ്ടാണ് ഷോർട്സ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ഷോർട്സിനെ കുറിച്ചിട്ട് വലിയ ധാരണയില്ലല്ലോ. പക്ഷേ എൻ്റെ മനസ്സിൽ ഞാൻ കണ്ട സിനിമയെന്നുള്ള ഒരു ഇൻസ്പിറേഷനിൽ നമ്മൾ പല ഷോട്ടും ഇങ്ങനെയൊക്കെ ആയിരിക്കാമെന്ന് നമ്മൾ പറയാറുണ്ട്.
പ്ലാൻ ചെയ്യും.
പക്ഷേ അതൊന്നും അങ്ങനെ തന്നെ എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഡയറക്ടർക്ക് അയാളുടേതായ മനോധർമ്മമുണ്ട്. അയാൾ ആ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു എന്ന് പറഞ്ഞ് എഴുതി കഴിഞ്ഞാൽ അതെങ്ങനെ ചിന്തിക്കണം, ഏത് രൂപത്തിൽ ചിന്തിക്കണം, ഏത് ആംഗിളിൽ ചിന്തിക്കണം എന്നൊക്കെ തീരുമാനിക്കാനുള്ള അവകാശം ഡയറക്ടർക്ക്. ഇപ്പം ഞാനത് വിഷ്വലൈസ് ചെയ്താലും അത് പുള്ളി അനുസരിക്കണം നിർബന്ധമില്ല. അത് കാരണം അവൈലബിലിറ്റി എന്നൊരു സാധനമുണ്ട്. ഇപ്പം ഞാനത് ഇമാജിനേഷനിലാണ് എഴുതുന്നത്. അപ്പോൾ ആ ഇമാജിനേഷൻ കറക്റ്റായിട്ട് മെറ്റീരിയലൈസ് ആയില്ലെങ്കിൽ ശരിയാവില്ല. അപ്പോൾ എന്താണോ അവൈലബിൾ അത് വെച്ചല്ലേ പുള്ളിക്ക് ചെയ്യാൻ പറ്റില്ല.
അപ്പം എൻ്റെ ചിന്ത അതേപോലെ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. ഇപ്പം ഇന്ത്യയിലെ ഒരു സിനിമയ്ക്ക് ഓസ്കാറിലോ സോറി ഇല്ലെങ്കിൽ അതേപോലത്തെ മറ്റു ഏതെങ്കിലും സെലക്ഷൻ കിട്ടാൻ ഏതെങ്കിലും ക്യാൻ ഫെസ്റ്റിവലിനോ അല്ലെങ്കിൽ ഫ്രഞ്ചിലോ ജർമ്മനിയോ ഇല്ലെങ്കിൽ ഏതെങ്കിലും യൂറോപ്യൻ ഫെസ്റ്റിവൽസിനോ ഒരു അഡ്മിഷൻ കിട്ടാൻ വേണ്ടി ഞാനൊരു സിനിമ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ you no more becomes a committed film maker. You lose your freedom and choice of your decision. അപ്പോൾ എങ്ങനെ ശരിയാവുക? ഇപ്പോൾ ഒരു ക്യാൻ ഫെസ്റ്റിവലിനോ ഇല്ലെങ്കിൽ മറ്റുള്ളൊരു യൂറോപ്യൻ ഫെസ്റ്റിവലിനോ സെലക്ഷൻ കിട്ടിയ സിനിമയാണ് സിനിമ എന്നുണ്ടെങ്കിൽ നമുക്ക് സിനിമ ഉണ്ടാക്കാനേ പറ്റില്ല. കാരണം എത്ര പേർക്ക് കിട്ടും? അങ്ങനെ ചിന്തിക്കുക. അങ്ങനെ അത് കിട്ടിയാൽ കിട്ടാ. കാരണം നമ്മളെ സംബന്ധിച്ചിട്ട് നമ്മുടെ ഈ അവാർഡും ഇപ്പോഴാണ് കുറച്ച് മാറ്റം ഉണ്ടാകുക. പണ്ടൊക്കെ അവാർഡ് ഫിക്സഡ് ആയിരുന്നു, ഇന്ന കൂട്ടരൊക്കെ അവാർഡ് കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ ഇന്ന കൂട്ടരെടുത്താലേ അവാർഡ്. കാരണം ചിലർ ചില സീറ്റ് പോലെയാണ്, നമ്മൾ ചെന്നാൽ ആദ്യത്തെ ഇരിപ്പിടം കിട്ടണ പോലെയാണ്. അപ്പോൾ അവരെടുത്ത സിനിമയ്ക്ക് മാത്രമേ ഉള്ളൂ അതിൻ്റെ കാര്യം. അപ്പോൾ that means you are making a bylaws, group of bylaws how to make a film if you want a selection. അങ്ങനെയൊന്നുമില്ല ശരിക്കും, എൻ്റെ അറിവിൽ അങ്ങനെയൊന്നുമില്ല ശരിക്കും.
അതെ.
പക്ഷെ അങ്ങനെ ആയിക്ക് തീർത്തു. പക്ഷെ അതില്ലാത്ത ഓസ്കാറിൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ. Oscar is a very open platform. അവിടെ അങ്ങനെ ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ല.
അല്ല.
കമേഴ്ഷ്യൽ സിനിമയായിരിക്കണം, വേൾഡ് വൈഡ് റിലീസായിരിക്കണം, വേൾഡ് വൈഡ് സിനിമയായിരിക്കണം. റിലീസാവണമെന്നില്ല, വേൾഡ് വൈഡ് സിനിമയായിരിക്കണം, പടം റിലീസ്ഡ് ആയിരിക്കണം.
റിലീസ്.
അല്ലാതെ സെൻസർ മാത്രമോ അല്ലെങ്കിൽ അങ്ങനെ പോരാ. അതിനങ്ങനെ ഒരു വിധത്തിലുള്ള പാരഫെർനേലിയാസ് ഇല്ല അതിന്. അല്ല, ഞാൻ പറയാം, എന്നെ സംബന്ധിച്ച് എനിക്ക് അടൂരിൻ്റെയോ ഇല്ലെങ്കിൽ പത്മരാജൻ്റെയോ ഇല്ലെങ്കിൽ അരവിന്ദിൻ്റെയോ ഒരുപാട് സിനിമ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പല പല കാരണം കൊണ്ട്. അടൂർ സാറിൻ്റെ പടങ്ങൾ വളരെ കമ്മ്യൂണിക്കേറ്റീവ് ആയിട്ടുള്ള സിനിമ. കൊടിയേറ്റം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അടുത്ത ജീവിതത്തിൽ ഞാൻ മറക്കില്ല ആ സിനിമ. വിധേയൻ ഒരിക്കലും മറക്കാൻ പറ്റില്ല അരവിന്ദൻ്റെ. അതിപ്പോൾ അതിൻ്റെ അർത്ഥം ഞാൻ ആ കൾച്ചറിൽ പെട്ടവനല്ലാത്തതുകൊണ്ട് എനിക്കത് ഇഷ്ടമാവില്ല എന്ന് പറയാനൊന്നും പറ്റില്ല. എൻ്റെ ടേസ്റ്റ് വേറെ ആയിരിക്കും, അതിൻ്റെ അർത്ഥം വേറെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെടേണ്ട പാടില്ല എന്നുണ്ടോ?
അതെ.
അതായത് 1983-ക്ക് ശേഷമാണ് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു ഇൻഫ്ലുവൻസിനെ കുറിച്ച് നമ്മൾ ഒരു ബോധം ഉണ്ടായത്.
അതെ.
കാരണം അന്നാണ് ഈ ടാബ്ലോയിഡിൻ്റെ ഉത്ഭവം തുടങ്ങുന്നത്, ടാബ്ലോയിഡ് പത്രങ്ങളുടെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടൻറ്റ് എത്ര വലുതായാലും ഹെഡിങ് വലുതായിരിക്കും.
വ്യത്യസ്തമായിരിക്കും.
ഹെഡിങ്ങും സബ് ഹെഡിങ്ങും കൊണ്ട് ആ മാറ്റർ തീരും. നിങ്ങൾ കാരണം അതവരുടെ ബുദ്ധിയാണ്. ഇനിയുള്ള കാലങ്ങളിൽ ഇത് മുഴുവൻ വായിക്കില്ല എന്ന് അവർക്കറിയാം, കുത്തിയിരുന്ന പത്രം വായിക്കില്ല എന്ന്.
അതെ.
അതുകൊണ്ട് അവരെന്ത് ചെയ്തു, ഹെഡിങ്ങും സബ് ഹെഡിങ്ങും കുറച്ചും കൂടെ റീഡബിളും വൈഡുമാക്കി.
അതൊരു മാർക്കറ്റിംഗ് കൂടെയാണ്.
അപ്പോൾ അതിനകത്ത് അവർ രണ്ട് സൈക്കോളജിക്കലായിട്ടൊരു ആകർഷണം ഉണ്ടായിരുന്നു ആ മാറ്ററിലേക്ക്.
അപ്പോൾ നമ്പർ ഓഫ് പേജസ് കൂട്ടി, പരസ്യം കൂടി. അപ്പോൾ അത് വേറെ കൾച്ചറിലേക്ക് പോയി. ഈ ടാബ്ലോയിഡ് കൾച്ചറെന്നും പറഞ്ഞ് സിനിമ അത് തന്നെയായിരുന്നു. പിന്നെ ഈ സോഷ്യൽ മീഡിയ അത് തന്നെയാണ്. ഈ എക്സ്പ്ലോസീവ് വാർത്തകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് ഹെഡിങ് കൊടുക്കും, ഹെഡ്ലൈൻസ്. ഹെഡ്ലൈൻ സമ്പ്രദായം ഉണ്ടായത് അങ്ങനെയാണ്. എല്ലാ സോഷ്യൽ മീഡിയ മൊത്തം വരുമ്പോൾ അങ്ങനെയാണ്. അതിപ്പോൾ ഇൻ്റർനെറ്റായാലും ഇല്ല ഏതെങ്കിലും TV മീഡിയമോ എന്തായാലും ഈ കണ്ടൻറ്റിൻ്റെ ആകെ തുക എത്രയും വലുതാക്കി എഴുതാൻ പറ്റുമോ, പിന്നെ അത് ഈ പറഞ്ഞ എക്സ്പ്ലോസീവ് ആക്കണം. എക്സാജറേറ്റ് ചെയ്താലും കൊള്ളാം, എക്സ്പ്ലോസീവ് ആക്കണം.
തിരക്കഥാകൃത്ത് S.N SWAMY പങ്കെടുത്ത പരിപാടിയാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
ആഖ്യാനം ലൗലി, സഹായം ലക്ഷ്മി പരശുരാമൻ, രചന ഏകോപനം നിർവഹണം NS Jayamohan.
ചിത്രപതംഗം.
അവതരണം ആകാശവാണി കൊച്ചി നിലയം.